നിലവിലുള്ള റബ്ബർ കൃഷിയിൽ നിന്ന് വരുമാനമുണ്ടാകരുത് എന്ന മട്ടിലുള്ള നടപടിയും സ്വീകരിച്ചു പോവുകയാണ്. അതിനെല്ലാം പുറമേയാണ് അങ്ങേയറ്റം ദ്രോഹകരമായ രീതിയിൽ റബ്ബർ ഇപ്പോൾ ഇറക്കുമതി ചെയ്യാൻ പ്രത്യേകം ടയർ കമ്പനികൾക്ക് അനുമതി കൊടുത്തത്. ഇതൊക്കെ നമ്മുടെ കേരളത്തെ ദ്രോഹിക്കുന്നതിൻ്റെ ഭാഗമായാണെങ്കിലും ഏറ്റവും പ്രധാന ദ്രോഹം റബ്ബർ കർഷകരുടെ നേരെയാണ് ഇന്ത്യ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് വന്നത്. ആ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്. റബ്ബർ മേഖലയുടെ ഉന്നമനത്തിന് അതുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി സ്ഥാപിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴതിൻ്റെ പ്രാരംഭ നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ എല്ലാ മേഖലയും വലിയ തോതിലുള്ള മാറ്റം, അഭിവൃദ്ധി നേടാനായി എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക.